മോഹന്ലാല് നായകനാവുന്ന ജീതത്ത് ജോസഫ് ചിത്രം നേരിന്റെ റിലീസ് തടയണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയില് ഹർജി. എഴുത്തുകാരന് ദീപക് ഉണ്ണിയാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഹർജി നാളെ ജസ്റ്റിസ് ദേവന് രാമചന്ദ്രന്റെ ബഞ്ച് പരിഗണിക്കും. സിനിമ 21-ന് റിലീസ് ചെയ്യാനിരിക്കെയാണ് ദീപക് ഉണ്ണി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അഭിനേതാവും അഭിഭാഷകയുമായ ശാന്തി മായാദേവിയും ജീതത്ത് ജോസഫും ചേർന്നാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. ഇരുവരും ചേർന്ന് തന്റെ കഥ മോഷ്ടിച്ചാണ് സിനിമ തയ്യാറാക്കിയിരിക്കുന്നതെന്നാണ് ദീപക് ഉണ്ണി ഹർജിയില് ആരോപിച്ചിരിക്കുന്നത്. 3 വർഷം മുൻപ് കൊച്ചിയിലെ ഹോട്ടലില് വച്ച് നടന്ന കൂടിക്കാഴ്ചയില് ജീതത്ത് ജോസഫും ശാന്തി മായാദേവിയും ചേർന്ന് തന്റെ കഥ നിര്ബന്ധിച്ച് വാങ്ങിയെന്നും പിന്നീട് തന്നെ സിനിമയില് നിന്നും ഒഴിവാക്കിയെന്നും കഥാകാരന് ഹർജിയില് ആരോപിക്കുന്നു. ദൃശ്യമുൾപ്പെടെയുള്ള ഹിറ്റുകള് ഒരുക്കിയ ജീതത്ത് ജോസഫ് മോഹന്ലാല് കോംബോ വീണ്ടും ഒന്നിക്കുന്ന ചിത്രമെന്ന നിലയില് പ്രഖ്യാപന സമയം മുതല് പ്രേക്ഷകശ്രദ്ധ ആകര്ഷിച്ച ചിത്രമാണിത്. സമീപകാലത്ത് അവതരിപ്പിച്ച കഥാപാത്രങ്ങളില് നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു കഥാപാത്രത്തെയാണ് മോഹന്ലാല് ചിത്രത്തില് അവതരിപ്പിക്കുന്നത്. സ്പെഷ്യല് പബ്ലിക് പ്രോസിക്യൂട്ടര് വിജയമോഹന് ആയാണ് മോഹന്ലാല് ചിത്രത്തില് എത്തുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറില് ആന്റണി പെരുമ്പാവൂര് ആണ് ചിത്രത്തിന്റെ നിര്മാണം.